ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ജൈവ രീതിയിലുള്ള വളപ്രയോഗം കാണിക്കുന്നത് ടിഷ്യൂ കൾച്ചർ വാഴക്ക്. ആദ്യം തന്നെ ഇത് ടിഷ്യൂ കൾച്ചർ വാഴയുടെ കന്നിന് പരിചരണം കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ കൊല വെട്ടിയെടുത്ത വാഴയുടെ ആ തടത്തിൽ ആ വാഴക്കണ്ടക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പിട്ട് അതിനുപ്പിട്ട് കൊടുക്കുക. കൊല ഇതിനു മുമ്പ് കൊല കൊത്തിയതായിരുന്നു. കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പിടി, അത്രയും മതി. ഇത് 2017-ൽ നട്ട ടിഷ്യൂ കൾച്ചർ വാഴയുടെ കന്നാണ്. എല്ലാ വർഷവും ഞങ്ങൾക്ക് കൊല ലഭിക്കാറുണ്ട്. വെറും ജൈവവള രീതിയിലാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ആ ജൈവവള പ്രയോഗം ഇവിടെ കാണിച്ചു തരാം. ഇവിടെ അരക്കൊട്ട മണ്ണര കമ്പോസ്റ്റ് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്. ചാരം, വിറക് കത്തിച്ച ചാരം കുറച്ച് ഒരു ചെറിയ ബക്കറ്റിലെടുത്തിട്ടുണ്ട്. ഇതൊരു കവുങ്ങും തൈക്കും 2 വയസ്സുള്ളൊരു കവുങ്ങും തൈക്കും വാഴക്കന്നിനും കൂടിയാണ് 3 മാസത്തേക്കുള്ള ജൈവവള പ്രയോഗമാണ് നടത്തുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ചാരം ഇട്ട് കൊടുത്തു. ഈ വേപ്പും പിണ്ണാക്കും ഇതിൽ ഏല് കുറവാണല്ലേ.
ചൂടണം.
മുക്കാൽ ഭാഗം ഇട്. ഇതിൽ ഏല് കുറവല്ലേ. ആ 1 കിലോ വേപ്പും പിണ്ണാക്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കവുങ്ങും ഉണ്ട് അതിൻ്റെ തടത്തിൽ തന്നെ, അതിനും കൂടി ആയതുകൊണ്ടാണ് കുറച്ച് കൂടുതലെടുക്കുന്നത്. എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ വിതറി കൊടുക്കുന്നുണ്ട്. മണ്ണ് കൂട്ടി യോജിപ്പിക്കുന്നില്ല, പിന്നെ മണ്ണ് ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ.
ചൂടാല്ലേ?
ആ, ഞാനത് ഒന്നിനാ ഉദ്ദേശിച്ചിനെ. ബാക്കിയുള്ള വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നില്ല. ഇവിടെയെല്ലാം പന്നീൻ്റെ ശല്യം ഭയങ്കരമായിട്ടുള്ളത് കൊണ്ട് വെറും വേപ്പും പിണ്ണാക്ക് മാത്രമേ കടയിൽ നിന്ന് വാങ്ങുന്നത് ഉപയോഗിക്കുന്നുള്ളൂ. അധികം തടമൊന്നും എടുത്തിട്ടില്ല, വേര് മുകളിൽ തന്നെ ഉണ്ട്. ഇത് ജൂണിൽ കൊലകൊത്തിയ വാഴയുടെ കന്നാണ്. പിന്നെ മഴയെല്ലാം ആയത് കാരണമാണ് വളം ചേർത്ത് കൊടുക്കാൻ താമസിച്ചു പോയത്. ആ കവുങ്ങ് അതിൻ്റെ തടത്തിൽ നട്ടത് വാഴേൻ്റെ തണൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കവുങ്ങും അതിൻ്റെ അടുത്ത് തന്നെ നട്ടത്. രണ്ടിനും ഉഷാറെല്ലാം ഉണ്ട്. 2 വയസ്സ് കഴിഞ്ഞ് ഏകദേശം പ്രായമെല്ലാം കവുങ്ങിന് കാണുന്നുണ്ട്. വളം മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ നീക്കിയ മണ്ണെല്ലാം ആ ഭാഗത്തേക്ക് ഇട്ട് തടത്തിലേക്ക് ഇട്ട് കൊടുത്തേ. നീക്കി ദൂരോട്ടാക്കിയ മണ്ണ്. ഇതിന്റെ തടത്തിൽ തന്നെ ഒരു പപ്പായ ചെടി വളർന്നിട്ടുണ്ട്. ഒരു റംബൂട്ടാന്റെ ചെടിയും ഉണ്ട്. അതും കളയുന്നില്ല, അതിനും കൂടിയുള്ള വളം ചേർത്ത് കൊടുക്കലാണ്. പച്ചിലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് തരം പച്ചിലയായാലും മതി. പച്ചിലയില്ലെങ്കിൽ ഉണക്കിലയായാലും നല്ലത് തന്നെ.
ഓണത്തിനാകുമ്പോൾക്ക് വരും അന്നേരം വരും.
ഇത്രയും തോരെ കൊണ്ടുവച്ചിട്ടുള്ളൂ, കൂടുതലിട്ടാൽ നല്ലത്.
മക്കളെല്ലാം വലുതായില്ലേ? ഒരാൾ.
ഇത് കൃഷിഭവനിൽ നിന്ന് വാങ്ങിയത് അല്ലേ?
ആ വാഴേന്റെ കൂർക്കലയെല്ലാം മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പച്ചിലകളിട്ടതിന്റെ മേലെ കൂടെ കുറച്ച് ചാണക വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചാണകവെള്ളം വേണം നിർബന്ധമില്ല, നല്ലോണം പച്ചിലകൾ ഇട്ട് കൊടുത്താലും മതി. വീണ്ടും അര ബക്കറ്റ് ചാണകവെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ദൂരോട്ട് ഒഴിച്ചോ.
മഴയുണ്ടെല്ലാം പോകില്ല.
ആ ഈ ഭാഗത്തെല്ലാം ഒഴിച്ചോ, ഈ കുഴി ഭാഗത്ത് അവിടെല്ലാം വേര് ദൂരെ ഉണ്ടാവുക. ഇനി ഇതിന്റെ മീതെ കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. വേരെല്ലാം മുകളിലാണുള്ളത്, അതുകൊണ്ട്.
ഇതിന് ചുറ്റിലും മണ്ണെടുക്കാനില്ലാത്ത കൊണ്ടാണ് വാഴ ഓരോ കൊല്ലവും മുകളിലേക്ക് മുകളിലേക്ക് വരുന്നത് കൊണ്ട് ചുറ്റിലും മണ്ണില്ല. അതാണ് കുറച്ച് ദൂരെ നിന്ന് ഇവിടുന്ന് എടുത്ത് കൊണ്ടുവരേണ്ടി വരുന്നത്. ചുറ്റിലും മണ്ണിട്ട് കൊടുത്തു. ഇന്നും മണ്ണ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കേണ്ടതാണ്. മഴയെല്ലാം വരുന്നുണ്ട്. ഇപ്പം തൽക്കാലം നിർത്തുന്നു. വേര് പുറത്ത് വരുന്നതിനനുസരിച്ച് കുറേശ്ശെ മണ്ണ് ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഇനി 3 മാസത്തേക്ക് വളമൊന്നും ചെയ്ത് കൊടുക്കണ്ട. ഇതെല്ലാം ധാരാളം പച്ചിലകളുണ്ട്, ഇതന്നെ മതി. 2-3 വാഴയെല്ലാം കൃഷി ചെയ്യുന്നവർക്ക് വീട്ടാവശ്യത്തിന് ചെറിയ ഈ രീതി വളരെ ഉപകാരപ്രദമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻസിലൂടെ അറിയിക്കണം. പിന്നെ ഇതിന് പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ ഇതിൻ്റെ കവിളിൽ ചെറിയ സോപ്പും കുഞ്ഞു സോപ്പിൻ്റെ കഷ്ണം ഓരോ കട്ട ഉപ്പും ഇതിൻ്റെ കവിളിൽ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ വെക്കുന്നില്ല.